ബഹുമാന്യനായ അധ്യക്ഷൻ സയ്യദ് അബ്ദുള്ള തങ്ങൾ അൽ ഐദറുസി, ഉദ്ഘാടനം ചെയ്ത പണ്ഡിതനായ ശൈഖുന എ ഹസൻ ഫൈസി, തിരക്കുകൾക്കിടയിൽ ചടങ്ങിൽ ഓടിയെത്തിയ ആലപ്പുഴയുടെ പ്രിയങ്കരനായ എം എൽ എ ബഹുമാന്യനായ ശ്രീ പി പി ചിത്തരഞ്ജൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, വിനീതമായ പ്രണാമം. S K S S F Alappuzha ജില്ലാ സംഘടിപ്പിക്കുന്ന മനുഷ്യ ജാലിക എന്ന ചടങ്ങിൽ രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുത്തൽ എന്ന വലിയൊരു സന്ദേശം, ഒരു മുദ്രാവാക്യം സമൂഹത്തിന് നൽകുന്ന ഈ ചടങ്ങിൽ റിപ്പബ്ലിക് ദിനത്തിലെ സൂര്യന്റെ ദിവസം, സൺഡേ ആണ്, സൂര്യന്റെ ദിവസം, സൂര്യൻ അസ്തമിക്കുന്നത് അടുത്ത രാജ്യത്തേക്ക് പോവുകയാണ് എന്ന ഒരു വലിയ സന്ദേശം നമുക്ക് നൽകുന്ന ഈ സുദിനത്തിൽ ഈ ചടങ്ങ് സംഘടിപ്പിച്ച എസ് കെ എസ് എസ് എഫിന്റെ ആലപ്പുഴ ജില്ലാ ഭാരവാഹികളെ ഞാൻ ഹാർദമായി അനുമോദിക്കുകയാണ്. എസ് കെ എസ് എസ് എഫിന് കഴിഞ്ഞ ഒരു ചടങ്ങിൽ ഞാൻ കായംകുളത്ത് സംബന്ധിച്ചപ്പോൾ ആ സമയത്ത് ശ്രീ ലിജുവും എത്തിച്ചേർന്നു. ഞാൻ മലയാളത്തിലൊരു ഫുൾ ഫോം പറഞ്ഞിരുന്നു. സൽക്കർമ്മങ്ങൾ സത്യസന്ധമായും സാൻമാർഗികപരമായും നടത്തുന്ന ഒരു ഫോറമാണ് S K S S F. മുന്നിൽ ഈ കുട്ടികളെല്ലാം ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഊർജമാണ്. അതിന്റെ പ്രതിജ്ഞ ചൊല്ലിയ, അതിന്റെ ഗീതം ചൊല്ലിയ കുട്ടികളെയൊക്കെ അടുത്ത തലമുറയിൽ ജാതിയും മതവും വർഗവും വർണ്ണവും കക്ഷിയും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ മനുഷ്യത്വത്തിന്റെ പേരിൽ S K S S F സംഘടിപ്പിക്കുന്ന ഏത് ആരാമത്തിലും പൂന്തോട്ടത്തിലും ജാതിയും മതവും വർഗവും വർണ്ണവും കക്ഷിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ഞങ്ങളൊക്കെ എത്തും എന്നതിന് തെളിവാണ് ശ്രീ ചിത്തരഞ്ജനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ലിജുവും ഒക്കെ. ഇതൊരു വലിയ ആരാമമാണ്. ഈ ആരാമത്തിൽ ഇരിക്കാൻ വണ്ടുകൾക്കേ സാധിക്കും. അങ്ങനെ കുറേ വണ്ടുകളാണിത് സംഘടിപ്പിക്കുന്നതും ഇരിക്കുന്നതും. അതിലെവിടെയൊക്കെയുള്ള ഞങ്ങളാകുന്ന വണ്ടുകളെ കൂടി ഇവിടേക്ക് പറത്തി കൊണ്ടുവരുവാൻ താല്പര്യം കാട്ടിയ എസ് കെ എസ് എസ് എഫിന്റെ ഭാരവാഹികളെ ഞാൻ ഹാർദമായി അനുമോദിക്കുകയാണ്. മള്ളിയൂർ തിരുമേനിയാണ് എൻ്റെ ഗുരു. ഭാഗവതത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് എന്നെ വേദിയിലേക്ക് ക്ഷണിച്ചത്. മുസ്ലിമും ക്രൈസ്തവനും ഹിന്ദുവും മതവും ജാതിയും നോക്കാതെ അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയിൽ അദ്ദേഹത്തിൻ്റെ കൈ ചുംബിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കൈതപ്രം തിരുമേനിയും യേശുദാസും കലാമണ്ഡലം ഹൈദരാലിയും യൂസഫ് അലി കേച്ചേരിയും ആ മുറിയിൽ ഒരുമിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ക്രിസ്ത്യാനിയായ ഇ സി മാത്യു മുസ്ലിമായ ഫാസിലിനോട് നമ്പൂതിരിയായ എൻ്റെ കാര്യം പറഞ്ഞതാണ് ഞാൻ ജീവിച്ചു പോകുന്നതിന് കാരണമെന്ന് പത്മശ്രീ നേടിയ കൈതപ്രം തിരുമേനി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചക്കുളത്തെ തിരുമേനിമാർ ലിജുവിനൊക്കെ അറിയാം. അവിടെ കുരിശും ചന്ദ്രക്കലയും ഓമും എല്ലാം ഒരുമിച്ചിരിപ്പുണ്ട്. അതാണ് അവരുടെ ഐശ്വര്യത്തിനും വളർച്ചയ്ക്കും കാരണമെന്ന് വളരെ ബാല്യം മുതൽ കണ്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത് കറ്റാനം പോപ്പേഴ്സ് ഹൈസ്കൂളിലാണ്. പ്രീ ഡിഗ്രിക്ക് കായംകുളം എം എസ് എം കോളേജിലായിരുന്നു. ഭാഗവതവും രാമായണവും ഏതാണ്ട് അറുന്നൂറിലധികം വേദികൾ ഏഴു ദിവസം വീതം പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ ബൈബിളും ഖുറാനും വായിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാനെന്ന് നിങ്ങളോട് സത്യസന്ധമായി അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ ബൈബിളിലും ഖുറാനിലും രാമായണത്തിലും ഭാഗവതത്തിലും എല്ലാം പറഞ്ഞിട്ടുള്ളത് ഒന്ന് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് ആലപ്പുഴ വന്ന പാനി വേണം എന്ന് പറഞ്ഞാലും, തമിഴ്നാട്ടിൽ നിന്ന് ആലപ്പുഴയിൽ വന്ന തണ്ണി വേണം എന്ന് പറഞ്ഞാലും, ഓസ്ട്രേലിയയിൽ നിന്ന് ആലപ്പുഴ വന്ന വാട്ടർ വേണമെന്ന് പറഞ്ഞാലും, കായംകുളത്തിന് ഏഴ് കിലോമീറ്റർ കിഴക്ക് കറ്റാനം പള്ളിക്കൽ നിന്ന് ആലപ്പുഴ എത്തി വെള്ളം വേണമെന്ന് പറഞ്ഞാലും, നാലു പേർക്കും ആലപ്പുഴയിലെ ഒരു കലത്തിലിരിക്കുന്ന വെള്ളമേ കൊടുക്കൂ എന്ന് ചിന്തിക്കാനുള്ള ഒരു പ്രേരക ശക്തിയാണ് മനുഷ്യജാലിക സംഘടിപ്പിക്കുന്നത് എന്ന് സത്യസന്ധമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവർ യേശുദേവ എന്ന പള്ളിയിൽ നിന്നുകൊണ്ട് വിളിച്ചാലും, മുസൽമാൻ അള്ളാ എന്ന മോസ്കിൽ നിന്നുകൊണ്ട് വിളിച്ചാലും, ഹിന്ദുക്കൾ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ദേവി എന്ന് വിളിച്ചാലും ചെന്നെത്തുന്നത് ഒന്നിലാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാളിന് ഏത് മതത്തിൽപ്പെട്ടാലും ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടാലും തീവ്രവാദത്തിൽ പെടാൻ സാധിക്കില്ല. എസ് കെ എസ് എസ് എഫിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ആ സംഘടനയെ ആത്മാർത്ഥമായി പഠിച്ചിട്ടുണ്ട്. നന്മ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം, ആ നന്മയിലേക്ക് വന്നെത്താൻ കഴിയുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ഇല്ലാത്ത അവയവമായ മനസ്സിലേക്ക് നന്മകൾ വാരി വിതറാൻ ഇതുപോലുള്ള സമ്മേളനങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. ശരീരത്തിൽ ഒരു അവയവമില്ല മനസ്സ്, ബാക്കിയെല്ലാം ഉണ്ട്. ചിത്തരഞ്ജന ലിജുവിന് എനിക്ക് ഒക്കെ അകത്ത ആന്തരിക അവയവങ്ങൾക്ക് കേടുവരുമ്പോൾ നിങ്ങൾക്ക് തരാം, അത് നൽകാം. നസീറിന്റെ കിഡ്നി എബ്രഹാമിന്റെ വാഹനത്തിൽ സുനിൽ കിടക്കുന്ന ആശുപത്രിയിലേക്ക് കൊണ്ടുവരാം. ആന്തരിക അവയവങ്ങൾ നോക്കൂ, അതൊന്നും ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും നോക്കി അള്ളാഹുവും യേശുദേവനും ദേവിയും ഫിറ്റ് ചെയ്തതല്ല. കൊറോണ വന്നപ്പോ എവിടെ പോയിരുന്നു ഈ മൂന്ന് വർഷം ജാതിയും മതവും കക്ഷിയും ഒക്കെ? ശരീരത്തിൽ നിന്ന് ജീവൻ പോയപ്പോൾ അപരിചിതരായ ആരോ ഒരാൾ വന്ന് ജെ സി ബി കൊണ്ട് ഇത് തട്ടി മുപ്പത് അടിയുള്ള വലിയ കുഴിയിലേക്ക് ഇട്ടപ്പോ അവിടെ മതവും ജാതിയും കക്ഷിയും രാഷ്ട്രീയവും ഒന്നും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവർ, ബൈബിൾ വായിക്കുമ്പോൾ, ഖുർആൻ വായിക്കുമ്പോൾ, രാമായണം വായിക്കുമ്പോൾ അതിലെല്ലാം പറയുന്നത് നന്മയുടെ സന്ദേശമാണ്. ആ നന്മയുടെ സന്ദേശം ഒരുപക്ഷെ സ്കൂളിലും കോളേജിലും നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. അതിന് മതഗ്രന്ഥങ്ങൾ വായിക്കണം. അതിലെങ്ങും മനുഷ്യനെ വിഘടിച്ചു നിർത്തിയതായി പറഞ്ഞിട്ടില്ല. ഒരു പട്ടിയെ നോക്കൂ, പട്ടി കുരയ്ക്കുമ്പോൾ ആ പ്രദേശത്തെ പട്ടികൾ മുഴുവൻ കുരയ്ക്കുന്ന പട്ടിയടുത്തേക്ക് വരും. ഒരു എറുമ്പ് ചത്തുകിടക്കുമ്പോ എറുമ്പുകൾ വരി വരിയായി നന്നായി നിങ്ങൾ റാലിയിൽ ചിട്ടയോടെ വന്നതുപോലെ വർത്തമാനം പറഞ്ഞ് മുട്ടി ഉരുമ്മി ഒരു വലിയ വഴി ഉണ്ടാക്കി അതിലേക്ക് വരുന്നത് നമുക്ക് കാണാം. ഒരു ഈച്ച ചത്തുകിടക്കുമ്പോ ആ പ്രദേശത്തുള്ള ഈച്ചകൾ മുഴുവൻ അവിടെ വട്ടമിട്ട് പറക്കും. ഒരു കാക്കയുടെ ഒരു ചിറക് എവിടെങ്കിലും കിടക്കുന്നത് കണ്ടാൽ കാക്കകളുടെ സംസ്ഥാന സമ്മേളനം കൂടി ആ പ്രദേശത്ത് ഹർത്താൽ പ്രഖ്യാപിച്ച ആ ആളിന്റെ ശരീരം എവിടെ കിടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് ഇതിലെ പോയാൽ മതി എന്ന് പറയും. പറയില്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് സംസാരിക്കാനും ചിരിക്കാനും കൂടിയുള്ള കഴിവ് സർവേശ്വരൻ നൽകിയിരുന്നെങ്കിൽ അവർ സിംഹാസനങ്ങളിൽ നിന്ന് നമ്മളെ ഭരിച്ചേനെ. കാരണം നമ്മളെക്കാൾ ഒരുപാട് വ്യത്യസ്തതകൾ പ്രകൃതി നിയമം അനുസരിച്ച് ജീവിക്കുന്ന ജീവജാലങ്ങൾക്കുണ്ട് എന്ന് മനുഷ്യൻ തിരിച്ചറിയാനാണ് എസ് കെ എസ് എസ് ഇതേപോലെയുള്ള മനുഷ്യജാലിക സംഘടിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഭാഗവത വേദിയിൽ മള്ളിയൂരിൽ നിന്നാണ് വരുന്നത്. നൂറ്റിനാലാം പിറന്നാൾ മള്ളിയൂർ തിരുമേനിക്ക് ഫെബ്രുവരി രണ്ടാം തീയതി തികയുന്നതിന് മുൻപുള്ള പന്ത്രണ്ട് ദിവസത്തെ ഭാഗവത വേദിയിൽ നിന്ന് എവിടെ വരികയാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് വന്നത്. കാരണം ഇതൊരു സംസ്കാരത്തിന്റെ ജാലകമാണ്. കണ്ണാടി നോക്കുമ്പോ കണ്ണാടിയുടെ പിറകിൽ രസമില്ലെങ്കിൽ കടൽ കാണാം. കണ്ണാടിയിൽ മനുഷ്യത്വത്തിന്റെ രസം പുരട്ടി കണ്ണാടിയിൽ നോക്കുമ്പോഴേ അതിനകത്ത് നമ്മുടെ രൂപം തെളിയൂ. ആ സംസ്കാരം സ്കൂളിലും കോളേജിലും പഠിപ്പിക്കില്ല. മുന്നിൽ ധാരാളം കുട്ടികൾ ഇരിപ്പുണ്ട്. നിങ്ങൾ വാസ്തവത്തിൽ ഭാഗ്യവാന്മാരാണ്. സ്കൂളിൽ പഠിക്കുന്നത്, കോളേജിൽ പഠിക്കുന്നത് പരീക്ഷയ്ക്ക് ജയിക്കാനാണ്. എസ് കെ എസ് എസ് എഫിന്റെ മനുഷ്യജാലികയിൽ പങ്കെടുത്ത ഒരു മണിക്കൂർ ഇവിടെ പഠിക്കുന്നത് ജീവിതത്തിൽ ജയിക്കാനാണെന്ന അഭിമാനം നിങ്ങളെ ഭരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ്. കാരണം പരീക്ഷയിൽ ജയിച്ച പലരും ജീവിതത്തിൽ തോറ്റ് തുന്നം പാടി നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പരീക്ഷയിൽ തോറ്റ പലരും ജീവിതത്തിൽ ജയിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ട്. സത്യസന്ധതയും ധർമ്മവും ഗുരുത്വവുമാണ് അതിന് കാരണമെന്ന് പഠിക്കാൻ മനുഷ്യജാലിക ഒരുക്കുന്ന ഈ മഹോന്നത വേദിയിൽ ഞങ്ങളൊക്കെ വന്നില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന് മാർക്ക് കുറയും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ സമയമുണ്ടാക്കി ഇവിടെ നിങ്ങളുടെ അടുത്തെത്താൻ ആഗ്രഹിക്കുന്നത്. വാങ്ക് വിളിക്കുമ്പോഴും പള്ളിയിലെ പ്രാർത്ഥന കേൾക്കുമ്പോഴും അമ്പലത്തിലെ സൂക്തങ്ങൾ കേൾക്കുമ്പോഴും ഒന്നാണെന്ന് ചിന്തിക്കാൻ കഴിയുന്നവർക്ക് അവകാശപ്പെട്ടതാണ് ശരീരത്തിൽ ഇല്ലാത്ത അവയവമായ മനസ്സാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത് എന്ന് നമ്മളെ പഠിപ്പിച്ചത്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആത്മാർത്ഥമായി ആശംസകൾ ചൊരിയുകയും ഈ മഹോന്നതമായ വേദിയിലേക്ക് ശ്രീ ജിന്നത്തിനെ പോലെയുള്ള സുഹൃത്തുക്കൾ ഞങ്ങളെ ക്ഷണിക്കുകയും അതിൽ പങ്കാളികളാക്കുകയും സാധിക്കുന്നത് ജീവിച്ചിരിക്കുമ്പോൾ നമുക്കൊക്കെ ലഭിക്കുന്ന വലിയ സൗഭാഗ്യമായി കണ്ടുകൊണ്ട്, ഭാരം കൂടിയ ത്രാസിന്റെ തട്ട് ഭൂമിയിലേക്ക് കുനിഞ്ഞു വരുന്നത് പോലെ, പാടത്ത് നെല്ലും പതിരുമുണ്ടായാൽ നെല്ല് കുനിഞ്ഞു വരുന്നത് പോലെ, വാഴ വെച്ചാൽ ഉടമസ്ഥന് വാഴപ്പഴം കൊടുക്കാൻ തയ്യാറാകുന്ന നിമിഷം മുതൽ വാഴക്കുലയുമായി ഉടമസ്ഥന്റെ മുന്നിലേക്ക് വാഴ കുനിഞ്ഞു വരുന്നത് പോലെ, എളിമയും വിനയവും സേവനവും, അധർമ്മം കാണുമ്പോൾ അധർമ്മമാണെന്ന് പറയുവാനും ധർമ്മം കാണുമ്പോൾ ധർമ്മത്തിന്റെ മുന്നിൽ ശിരസ് നമിക്കുവാനുമുള്ള കഴിവ് മനുഷ്യജാലികയിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആറര മണിക്ക് ധാരാളം പേർ ഇനി പ്രസംഗിക്കാനുള്ളത് കൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ ഞാനും ലിജുവും ശ്രീ ചിത്രഞ്ജനും ഒക്കെ നേരം വെളുക്കുന്നവരെ പറയാൻ സന്നദ്ധരാണ്. ഈശ്വരീയ സംസ്കാരത്തിന്റെ ആ വൈവിധ്യം രാഷ്ട്രീയത്തിനപ്പുറമാണ്. സി പി ഐക്കാരും സി പി എംകാരും മാത്രം വോട്ട് ചെയ്തത് കൊണ്ടല്ല ഒരു M L A M L A ആവുന്നത്. ശ്രീ ലിജു അസംബ്ലി ഇലക്ഷനാണ് നിൽക്കുന്നത്. ആ വ്യക്തിയുടെ വ്യക്തിപ്രഭാവം എല്ലാ രാഷ്ട്രീയത്തിലുമുള്ളവരെ ഒരുമിച്ച് ചേർക്കാൻ വിനിയോഗിക്കും. സത്യസന്ധമായി ആ ധർമ്മം പുലർത്തുന്നവർക്കൊക്കെ അത് എന്നും ഈശ്വരീയമായി നിലനിർത്തുവാനും അത് നിങ്ങളിലേക്ക് പടർത്തുവാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എനിക്ക് ബൈബിളിന്റെയും ഖുറാന്റെയും ഒക്കെ സന്ദേശം രാമായണത്തിന്റെയും ഭാഗവതത്തിന്റെയും ഒപ്പം പകർന്നു തന്ന ശ്രീ ബി എ കോയാക്കുഞ്ഞി സാഹിബ്, ശ്രീ മുട്ടാണിശ്ശേരി കോയാക്കുട്ടി സാഹിബ്, അതേപോലെ കറ്റാനം പി എസ് ഹൈസ്കൂളിലെ അംബ്രോസ് അച്ഛൻ, പള്ളിക്കൽ ശ്രീലെന്ന് എനിക്ക് പേരിട്ട ശ്രീ മണ്ണന്തല വേലായുധൻ നായർ സാർ തുടങ്ങി എത്രയോ ഗുരുക്കന്മാർ ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സാകുന്ന കണ്ണാടിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ഈ ജീവൻ പോയാൽ ആർക്കും ഈ ശരീരം വേണ്ട എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ജീവൻ ഉള്ളപ്പോ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുമോ അതേ നമുക്ക് എടുക്കാൻ സാധിക്കൂ. ഒരു മരം വെയിൽ കൊണ്ട് തന്റെ ചുവട്ടിൽ വന്നു നിൽക്കുന്നവർക്ക് തണലും ഇലയും പൂവും ഫലവും നൽകുന്നത് പോലെ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോ ജാതി മത വർഗ വർണ്ണ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്റെ വലത്തും ഇടത്തും മുന്നിലും പുറകിലും വന്നു നിൽക്കുന്നത് ഏത് മതത്തിലും ജാതിയിലും കക്ഷിയിലും രാഷ്ട്രീയത്തിലുമുള്ളവരാണെന്ന് നോക്കാതെ മനുഷ്യരാണ് നമ്മോട് ചേർന്ന് നിൽക്കുന്നതെന്ന് ചിന്തിക്കാൻ S K S S F Alappuzha ജില്ല സംഘടിപ്പിക്കുന്ന ഈ റിപ്പബ്ലിക് ദിന സായം സന്ധ്യയിലെ മനുഷ്യജാലിക എന്ന ചടങ്ങില് രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന സന്തോഷ സൂചകമായ ആപ്തവാക്യം സമൂഹത്തിന് നൽകിയ ഇതിന്റെ സംഘാടകരെ അനുമോദിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് ഒരുമിച്ച് ചേരുവാനുള്ള നിരവധി മുഹൂർത്തങ്ങൾ സംജാതമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ സംഘാടകരുടെയും നിങ്ങളുടെയും മനസ്സുകളിൽ വിനയപുരസ്സരം സമർപ്പിക്കുന്നു. നമസ്കാരം.